നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ അനാലിസിസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മലയാളം മീഡിയയിൽ ഇലക്ഷൻ്റെ അന്നേ ദിവസവും അത് കഴിഞ്ഞുമൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം, മോദിയുടെ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ എന്താ പറയുക, ഈ മീഡിയകളൊക്കെ നമ്മളെ എങ്ങനെയാണ് പറ്റിക്കുന്നതെന്ന് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഞാനൊരു സ്ക്രീൻ റെക്കോർഡിങ് ചെയ്യാൻ പോവുകയാണ്. ഈ വീഡിയോ യുടെ ശേഷം വരുന്ന വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഈ ഡാറ്റ എങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റും എന്ന് അതിൽ നിന്ന് അനലൈസ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കുകയും നിങ്ങൾക്കത് ചെയ്ത് ഏതൊക്കെ MP-മാർ പാസ്സായിട്ടുണ്ടോ അവരുടെയൊക്കെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കാനും കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കമ്പാരിസണുകൾ എത്രത്തോളം സത്യം ഉള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഇപ്പോൾ ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് സത്യസന്ധമായിട്ട് പറയേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഇവിടെ പറയുകയാണ്. ഇപ്പോൾ നമ്മൾ ഓരോ പാർട്ടികളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്. ഇവർ എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു മതത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത് എന്നുള്ള കാര്യം വളരെ സത്യസന്ധമാണ്. എനിക്ക് ഒരു കമൻറ്റ് കിട്ടുകയുണ്ടായി, എന്തുകൊണ്ട് നിങ്ങൾ കോൺഗ്രസ് നടത്തിയിട്ടുള്ള മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചതിനെക്കുറിച്ച് ഒരിക്കൽ പോലും മെൻഷൻ ചെയ്തില്ല എന്നുള്ളത്. അപ്പോൾ ഞാനത് പറയാനിവിടെ ആഗ്രഹിക്കുകയാണ്. അത് ശരിക്കും ഉണ്ടായിട്ടുള്ളതാണ്. പല കേസുകളടക്കം നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഒരു പ്രീണനം കോൺഗ്രസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഹിന്ദുക്കളായ വോട്ടർമാർ അകന്നു പോകുന്നു എന്ന് കണ്ടതോടുകൂടിയാണ് രാഹുൽ ഗാന്ധിയൊക്കെ ഒരു മൃദു ഹിന്ദുത്വ സമീപനവുമായിട്ട് വന്നിട്ടുള്ളത്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ BJP തീർച്ചയായിട്ടും ഒരു ഹിന്ദു പാർട്ടിയാണ്. അവർ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവരുടെ അജണ്ടയുടെ ഭാഗമാണത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഇനിയിപ്പോൾ നമ്മൾ CPM പോലുള്ളൊരു പാർട്ടിയെ പറ്റി നോക്കുകയാണെങ്കിൽ അവർ നേരത്തെ ഒരുപാട് നിഷ്പക്ഷമായ തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നു. മുസ്ലിം ലീഗിനെ പോലും കൂടെ ചേർക്കാൻ അവർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള CPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മതപ്രീണനം നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം വളരെ വളരെ വ്യക്തമാണ്. റീസെൻ്റായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം കോൺഗ്രസിനേക്കാളും കൂടുതൽ, അതായത് കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, കേരളത്തിലെ കോൺഗ്രസിനേക്കാളും കൂടുതൽ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് CPM ആണെന്ന് നമ്മൾ തുറന്നു പറയേണ്ടതായിട്ട് വരും. പക്ഷേ ഇത് ടോപ്പിക്ക് ഡൈവേർട്ട് ചെയ്തതല്ല, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചതിന് ഒരു ആൻസർ ഞാൻ പറയണം എന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നതാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഭൂരിപക്ഷത്തിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് കടക്കാം. അത് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഓക്കെ,
അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ആരുടെ ഭൂരിപക്ഷമാണ് കൂടുതൽ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കമ്പാരിസനെ കുറിച്ചാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഈ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് കമ്പയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Election Commission of India 2024 result നമ്മളിങ്ങനെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അതിൻ്റെ വെബ്സൈറ്റിലേക്ക് ചെല്ലാൻ പറ്റും. അതായത് നമ്മളൊരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക, ഇലക്ഷൻ കമ്മീഷൻ അടിക്കുകയാണെങ്കിൽ അതിലുള്ള സെർച്ച് എഞ്ചിൻ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഈ ഇലക്ഷനെ കുറിച്ചുള്ള, ലോക്സഭാ ഇലക്ഷനെ കുറിച്ചോ അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ കിട്ടുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് BJPക്ക് 240 സീറ്റ് കിട്ടി, കോൺഗ്രസിന് 99 സീറ്റ് കിട്ടിയിട്ടുണ്ട്, SPക്ക് 37 സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. ഓക്കെ, നമ്മളുടെ ഫോക്കസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് എത്ര വോട്ട് കിട്ടി, എത്ര ഭൂരിപക്ഷമുണ്ട്, അതിൻ്റെ പുറകിലുള്ള ഡീറ്റെയിൽസും രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദി ഉത്തർപ്രദേശിലാണ് മത്സരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് ഏത്, ഫസ്റ്റ് സെലക്ട് ചെയ്യേണ്ടത് ഏത് സ്റ്റേറ്റാണെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പോൾ നമ്മുടെ ഇവിടെ നരേന്ദ്രമോദി മത്സരിച്ചിരുന്നത് വാരണാസിയിലാണ്. അപ്പോൾ നമ്മൾ ഈ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. 77-ാം നമ്പറിലാണ് വാരണാസി ഉള്ളത്. അത് ഉത്തർപ്രദേശിലാണ്. അവിടെ നരേന്ദ്രമോദി ജയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 6,12,970 വോട്ടാണ്. അദ്ദേഹത്തിന് തൊട്ടടുത്ത എതിരാളിക്ക് കിട്ടിയിരിക്കുന്നത് 4,60,457 വോട്ടാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥാനാർത്ഥി അവർ BSPയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് 33,766 വോട്ടുകളാണ്. അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അജയ് റായ് എന്ന് പറയുന്ന ഇദ്ദേഹം പല പ്രാവശ്യം വാരണാസിയിൽ മത്സരിച്ചിട്ടുള്ള ആളാണ്. അവിടെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം SP-യുടെ ടിക്കറ്റിലും കോൺഗ്രസിന്റെ ടിക്കറ്റിലൊക്കെ മത്സരിച്ചിട്ടുള്ള ആളാണ്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാരണാസി കോൺസ്റ്റിറ്റ്യുവൻസിയെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവിടെ SP, Congress, അതേപോലെ തന്നെ AAP, അങ്ങനെയുള്ള പല പാർട്ടികളുടെ, അതായത് ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാവരും കൂടെ നിർത്തിയ കാൻഡിഡേറ്റാണ് അജയ് റായ്. അദ്ദേഹം മത്സരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സിമ്പലിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം അനലൈസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ടാബുലർ ഫോമിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ടോട്ടലായിട്ടുള്ള ആൾക്കാർ എത്ര പേരുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ 11,270,081 പേര് അവിടെ EVMൽ വോട്ട് ചെയ്തിട്ടുണ്ട്. 3062 പേര് പോസ്റ്റൽ വോട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ 11,30,143 പേരാണ് അവിടെ വോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എത്രയാണ്? 6,12,970 വോട്ടാണ് നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തൊട്ട് എതിരാളിയായിട്ടുള്ള അജയ് റായിക്ക് കിട്ടിയിരിക്കുന്നത് 4,60,000 ശിഷ്ടം വോട്ടുകളാണ്. അപ്പൊ ഈ കാര്യങ്ങളാണ് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഭൂരിപക്ഷം കാൽക്കുലേറ്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ തൊട്ട എതിരാളിയിൽ നിന്ന് എത്രത്തോളം വ്യത്യാസമാണ് ആദ്യത്തെ ആൾക്ക് കിട്ടിയെന്നുള്ളതാണ് നമ്മൾ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് വാരണാസിയിലുള്ള കാൽക്കുലേഷൻ, റൈറ്റ്? ഇനി നമുക്ക് രാഹുൽ ഗാന്ധിക്ക് എത്ര വോട്ട് കിട്ടിയിട്ടുണ്ട്, എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് നമുക്കൊന്ന് നോക്കാം, റൈറ്റ്? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് തിരിച്ചും ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ പോയിട്ട് ഇവിടുന്ന് നമ്മൾ കേരള സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാം വയനാട്ടിലാണ് രാഹുൽ ഗാന്ധി മത്സരിച്ചിരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പം അവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കൂ, 6,47,445 വോട്ടാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത്. തൻ്റെ തൊട്ട് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള അനിരാജയ്ക്ക് കിട്ടിയിരിക്കുന്നത് 2,83,023 വോട്ടാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡീസൻ്റ് ആയിട്ട് തേർഡ് കാൻഡിഡേറ്റ് 1,41,045 വോട്ടും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പൊ നമ്മൾ ഇവിടുത്തെ സിറ്റുവേഷൻ നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവിടെ നരേന്ദ്രമോദി മത്സരിക്കുന്നു, ബാക്കി എല്ലാവരും കൂടിയിട്ട് ഇന്ത്യ സഖ്യം എന്നൊന്നുണ്ടാക്കിയിട്ട് ഓപ്പോസിഷനായിട്ട് മത്സരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് 4,60,000 വോട്ട് കിട്ടുകയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇത് കണക്ക് കൂട്ടുകയാണെങ്കിൽ സപ്പോസ് ഈ രണ്ട് പാർട്ടികൾ ആനി രാജയും സുരേന്ദ്രനും ഒന്നിച്ച് തീരുമാനിച്ച് അവര് ആനി രാജയാണ് മത്സരിപ്പിച്ചിരുന്നതെങ്കിൽ ഈ വോട്ട് കൂടെ ഇവിടെ അക്യുമുലേറ്റ് ചെയ്യായിരുന്നു, റൈറ്റ്? അപ്പോൾ 2,83,000-ന്റെ കൂടെ 1,41,000 കൂടെ കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 4,22,000 വോട്ടായി. അങ്ങനെ വരികയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള ഭൂരിപക്ഷത്തെക്കാളും എത്രയോ കുറയുമായിരുന്നു അല്ലേ? നമ്മൾ ഒരു ഉദ്ദേശം 2 ലക്ഷം വോട്ടിൻ്റെ, 2 ലക്ഷത്തി ചില്ലറ വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് വന്നിട്ടുണ്ടാകുക. ഇപ്പം നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ വാരണാസി മണ്ഡലത്തിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുന്നത് 11 ലക്ഷം വോട്ടിൽ കിട്ടിയിരിക്കുന്നത് 6,12,000. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് ഏതാണ്ട് 11 ലക്ഷത്തിനടുത്ത് വോട്ടുള്ളതിൽ കിട്ടിയിരിക്കുന്നത് 6,42,000 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നമുക്കൊരു കമ്പാരിസൺ ചെയ്യാം. അപ്പോൾ വാരണാസിയിലെ പറ്റി പറയുകയാണെങ്കിൽ വാരണാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്വഭാവമുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. വയനാട്ടിൽ മുസ്ലിം ലീഗിന് നല്ല വോട്ടുള്ള ഒരു മണ്ഡലമാണ്. UDFന് വളരെ മേൽക്കോയ്മ ഉള്ള ഒരു സ്ഥലമാണ് വയനാട്. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് രാഹുൽ ഗാന്ധി മത്സരിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഉത്തർപ്രദേശിലെ വാരണാസി നോക്കുകയാണെങ്കിൽ അവിടെ SP-ക്കും BSPക്കും കോൺഗ്രസിനും എല്ലാവർക്കും തന്നെ ഒരുപാട് വോട്ടുള്ള ഒരു സ്ഥലത്ത് അവർ ജോയിന്റ് ആയിട്ട് ഒരു കാൻഡിഡേറ്റിനെ നിർത്തിയിരിക്കുകയാണ്. അവിടെയാണ് നരേന്ദ്രമോദി ഉദ്ദേശം 6,12,000 വോട്ട് നേടിയിരിക്കുന്നത്. അതേസമയം വയനാട് പോലുള്ളൊരു മണ്ഡലത്തിൽ മത്സരിച്ചിട്ട് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത് 6,42,000 വോട്ട് മാത്രമേ ഉള്ളൂ എന്ന് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ് ഈ കണ്ടീഷനിൽ, ഇത്രയും ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ കുറഞ്ഞ വോട്ട് മേടിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇത് നമുക്ക് രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഉള്ള ഷുവർ ഷോട്ടായിട്ടുള്ള വോട്ടുകൾ, അതുമാത്രമല്ല രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ കൂടെ വരുമ്പോഴുള്ള ഒരു ഡിഫറൻസ്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രത്തോളം വോട്ട് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് ഒരു വലിയ ഭൂരിപക്ഷമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. 6,12,000 6,42,000 എന്ന് വെച്ചാൽ ഉദ്ദേശം 30,000 വോട്ടിന്റെ ഡിഫറൻസ് മാത്രമേ ഉണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തില് വയനാട് പോലൊരു മണ്ഡലത്തിൽ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആർക്കാണ് യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, റൈറ്റ്? അപ്പോൾ നമ്മൾ ഈ മീഡിയയിലൊക്കെ പറയുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു വൈറ്റ് വാഷാണ്. യഥാർത്ഥത്തിൽ എത്ര വോട്ടുകൾ ഒരു കാൻഡിഡേറ്റ് നേടി എന്ന് പറയുന്നത് ആണ് യഥാർത്ഥത്തിലുള്ള ഒരു അദ്ദേഹത്തിനുള്ള സപ്പോർട്ട്. പിന്നെ അടുത്ത കാൻഡിഡേറ്റുമായിട്ട് എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്ന് പറയുന്നതാണ് ഭൂരിപക്ഷം. നമ്മളുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യുവൻസി മീൻസ് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് നമ്മളൊരു വിജയിയെ തീരുമാനിക്കുന്നത് ഒരു വോട്ട് കൂടുതലുണ്ടെങ്കിൽ പോലും അദ്ദേഹം വിജയിയാണ്, റൈറ്റ്? അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഭൂരിപക്ഷത്തിൻ്റെ കമ്പാരിസൺ വളരെ വലിയൊരു ഫാക്ടറല്ല എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. പക്ഷേ നമ്മളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ സ്വഭാവം വെച്ച് രാഹുൽ ഗാന്ധി ഇവിടെ കുറഞ്ഞ വോട്ട് നേടിയത് കുറച്ച് കുറഞ്ഞെങ്കിലേ ഉള്ളൂ എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ ഈ സ്ക്രീൻ ഷെയറിങ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ മറുപടി പറയുന്നതായിരിക്കും. Thanks for watching.
നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ തന്നെ പോയി എല്ലാ ഡാറ്റയും എടുത്തിട്ട് ഒന്ന് അനലൈസ് ചെയ്യുണ്ടായി. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉദ്ദേശം 10-12 ലക്ഷത്തോളം ജനങ്ങളുണ്ടാകാം, അത് 17 ലക്ഷം വരെ വരാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണ്ടീഷൻ ആവുമ്പോൾ അവിടെ എത്ര പാർട്ടികൾ മത്സരിക്കുന്നുണ്ട്, എത്ര പാർട്ടികളാണ് ഒന്നിച്ച് മത്സരിക്കുന്നത്, ഇതിൽ ആരാണ് മത്സരിക്കുന്നത്, ആ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ സ്വഭാവം, അവിടെയുള്ള ജാതി, മതം, മറ്റുള്ള പ്രത്യേകതകൾ, ഗോത്രം, ഇതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറായിട്ടാണ് നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഇത്ര ഭൂരിപക്ഷം കിട്ടി, മറ്റൊരാൾക്ക് ഇത്ര ഭൂരിപക്ഷമാണ് ഉള്ളത് എന്ന് പറഞ്ഞ് നമ്മൾ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വയനാട് മണ്ഡലത്തിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ വയനാട് മണ്ഡലത്തിൽ ഉള്ള ആ സ്വഭാവവും വാരണാസിയിലുള്ള സ്വഭാവവും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇത്ര ഭൂരിപക്ഷം കിട്ടി എന്ന് പറയാം. അത് ഒരു ഡാറ്റ കമ്പാരിസന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡാറ്റ തന്നെയാണ്. എങ്കിൽ കൂടെ നമ്മളുടെ രാജ്യത്തുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ച് നമ്മൾ പറയുന്നത് ഓരോ വോട്ടിനെങ്കിലും ആരെങ്കിലും ജയിച്ചാൽ അദ്ദേഹം വിജയിയാണ്. അത് നമ്മൾ റീതിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരാൾ മത്സരിച്ച് അയാൾ ഓരോ വോട്ടിന്, 2 വോട്ടിന്, അല്ലെങ്കിൽ 10 വോട്ടിന്, 1000 വോട്ടിനൊന്നും ജയിച്ചാൽ പോരാ. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റ് ചെയ്ത വോട്ടിൻ്റെ അറ്റ്ലീസ്റ്റ് 50% എങ്കിലും കിട്ടിയാൽ മാത്രമേ ഒരാളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കുക, 3 കാൻഡിഡേറ്റ് ഉണ്ട്, അവരെല്ലാവരും ഒരേപോലെ വോട്ട് മേടിക്കുകയാണെങ്കിൽ അത് 30%, 30%, 30% പോലെ വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഒന്നോ രണ്ടോ വോട്ട് കൂടുതലുള്ള ഒരാൾ വിജയിയായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ ഹയറായിട്ടുള്ള ആൾക്കാരെ എടുത്തിട്ട് വീണ്ടും ഇലക്ഷൻ നടത്തി അവിടുന്ന് ഒരു 50% വോട്ട് കിട്ടുന്ന ആളെയാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം നമുക്കില്ലാത്ത സ്ഥിതിക്ക് ഒരു പർട്ടിക്കുലർ ആൾക്ക് കൂടുതൽ ഭൂരിപക്ഷമുണ്ട്, മറ്റേ ആൾക്ക് കുറഞ്ഞ ഭൂരിപക്ഷം ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ എത്ര വോട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിലാരൊക്കെയാണോ ഓപ്പോസിറ്റായിട്ട് മത്സരിച്ചിരിക്കുന്നത്, അവിടുത്തെ ആ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ സ്വഭാവം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളതിനെ വിലയിരുത്തേണ്ടത്. ഇത് പറയാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഇത് മനസ്സിലായിട്ടുണ്ടാകും എന്ന വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. Bye bye.